പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക പീഡനത്തിന് കേസെടുത്തതിന് പിന്നാലെ ബി ജെ പി നേതാക്കളുടെ പ്രതികരണങ്ങളിൽ ഭിന്നസ്വരം ഉയരുകയാണ്. മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran രാഹുലിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് രംഗത്തെത്തിയപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ സ്ഥാനാർത്ഥി R Sreelekha പരാതിക്കാരുടെ സമയത്തെയും ഉദ്ദേശത്തെയും ചോദ്യം ചെയ്ത് രംഗത്തെത്തി. അതേസമയം കേസിൽ നിർണായകമായ മൊഴികൾ ലഭിച്ചതിനെ തുടർന്ന് എം എൽ എയും സുഹൃത്തിനെയും കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. രാഹുലിനെതിരെ അതിജീവിത നേരിട്ട് മുഖ്യമന്ത്രിക്ക് ഡിജിറ്റൽ തെളിവുകളോടെ പരാതി നൽകിയതിന് പിന്നാലെ ബി ജെ പി നേതാക്കൾക്കിടയിൽ രണ്ട് വ്യത്യസ്ത നിലപാടുകളാണ് രൂപപ്പെട്ടത്. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran രാഹുലിനെതിരെ രൂക്ഷമായ വിമർശനമുയർത്തി രംഗത്തെത്തി. പരാതി അതീവ ഗൗരവമുള്ളതാണെന്ന് ചൂണ്ടിക്കാട്ടിയ സുരേന്ദ്രൻ രാഹുലിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും എം എൽ എ സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് തയ്യാറാവണമെന്നും ആവശ്യപ്പെട്ടു. ഒരു നിമിഷം പോലും നിയമസഭാ സാമാജികനായി തുടരാൻ രാഹുലിന് അർഹതയില്ല. മുഖ്യമന്ത്രി അടിയന്തരമായി നടപടിയെടുക്കണം. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയോ എന്നതല്ല വിഷയം, രാഹുൽ രാജിവെക്കണം എന്നാണ് സുരേന്ദ്രൻ ആവശ്യപ്പെട്ടത്. കൂടാതെ ഇങ്ങനെ ഒരാളെ വെച്ചിട്ടാണോ കോൺഗ്രസ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്? അന്തസ്സുണ്ടെങ്കിൽ നേതൃത്വം രാജിവെപ്പിക്കണം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുലിനെതിരെ പരാതി കൊടുക്കാൻ മടിച്ച പലരുടെയും കഥ ആഭ്യന്തര വകുപ്പിനും അറിയാമെന്നും ആ പെൺകുട്ടികളുടെ മൊഴി എടുക്കണമെന്നും പല പരാതികളും വി ഡി സതീശന്റെ മുന്നിൽ എത്തിയിട്ടുണ്ടെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. എന്നാൽ B J P Thiruvananthapuram corporation സ്ഥാനാർത്ഥിയായ R ശ്രീലേഖയുടെ പ്രതികരണം കേസിന്റെ സമയത്തെയും പരാതിയുടെ ഉദ്ദേശത്തെയും ചോദ്യം ചെയ്യുന്നതായിരുന്നു. ഇത്രയും നാൾ യുവതി എന്തുകൊണ്ട് പരാതി നൽകിയില്ല എന്ന് ശ്രീലേഖ Facebook ഇലൂടെ ചോദിച്ചു. ഇപ്പോൾ എന്തിന് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി? പ്രതിക്ക് ഫോണും ഓഫാക്കി മുങ്ങാനുള്ള മുൻകൂർ ജാമ്യാപേക്ഷ നേടാനുള്ള അവസരത്തിനാണോ എന്നും അവർ സംശയം പ്രകടിപ്പിച്ചു. ഇതിന് പിന്നാലെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വലിയ നേതാക്കളെ അറസ്റ്റ് ചെയ്യാതിരിക്കാനാണോ ഈ കേസെന്നും ശ്രീലേഖ ചോദ്യം ഉയർത്തി. ഈ പ്രതികരണം കോൺഗ്രസ് നേതാവായ എ തങ്കപ്പന്റെ ആരോപണങ്ങളുമായി സാമ്യമുള്ളതായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ കേസിൽ പരാതിക്കാരിയായ യുവതിയുടെ മൊഴി വിവരങ്ങൾ പുറത്തു വരുന്നതോടെ അന്വേഷണം നിർണായക ഘട്ടത്തിലെത്തി. നിർബന്ധിത ഗർഭഛിദ്രം നടത്താൻ രാഹുൽ സുഹൃത്ത് വഴിയാണ് ഗുളിക എത്തിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. രാഹുൽ വീഡിയോ കോൾ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഗുളിക കഴിപ്പിച്ചുവെന്നും ഗുളിക കഴിച്ച ശേഷം തനിക്ക് ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായെന്നും യുവതി പോലീസിനോട് വെളിപ്പെടുത്തി. ഗർഭഛിദ്രത്തിനായി ഒരു സർക്കാർ ആശുപത്രിയിലെ ഗൈനക്കോളജി ഡോക്ടറെയാണ് സമീപിച്ചതെന്നും പരാതിക്കാരി മൊഴി നൽകിയിട്ടുണ്ട്. പോലീസ് ആശുപത്രിയെയും ഡോക്ടറെയും നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. ഈ മൊഴികൾ കേസിലെ തെളിവുകൾക്ക് കൂടുതൽ ബലം നൽകും. കേസെടുത്തതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
രാഹുലിന്റെ സുഹൃത്തും കേസിൽ രണ്ടാം പ്രതിയുമായ അടൂർ സ്വദേശിയായ വ്യാപാരി ജോബി ജോസഫിനായും അന്വേഷണം തുടരുകയാണ്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് കേസിന്റെ മേൽനോട്ട ചുമതലയുള്ളത്. രാഹുലിനെതിരെ ബലാത്സംഗം, നിർബന്ധിത ഭ്രൂണഹത്യ തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ഉടൻ പൂർത്തിയാകും. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് പ്രതികളെ ഉടൻ പിടികൂടാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ യുവ എം എൽ എക്കെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണവും കേസും കോൺഗ്രസിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. ബി ജെ പി നേതാക്കളുടെ പരസ്പര വിരുദ്ധമായ പ്രതികരണങ്ങൾ പാർട്ടിക്കുള്ളിലെ അഭിപ്രായ ഭിന്നതയുടെ സൂചന നൽകുന്നുണ്ടെങ്കിലും പ്രതിപക്ഷം എന്ന നിലയിൽ ഭരണകക്ഷികൾക്കെതിരെ ശക്തമായ രാഷ്ട്രീയ ആയുധമാക്കാൻ ഈ കേസ് അവർ ശ്രമിക്കും. അതേസമയം കേസിന്റെ സമയത്തെ ചൊല്ലിയുള്ള ചോദ്യങ്ങൾ കോൺഗ്രസും ബി ജെ പിയിലെ ഒരു വിഭാഗവും ഉന്നയിക്കുന്നതും ശ്രദ്ധേയമാണ്. K Surendran ആവശ്യപ്പെട്ടതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുമോ അതോ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. എന്നാൽ നിർണായകമായ മൊഴികളും ഡിജിറ്റൽ തെളിവുകളും പുറത്തുവരുന്ന ഈ സാഹചര്യത്തിൽ രാഹുലിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകാനുള്ള സാധ്യതകളാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന.